പേരെന്താ?
ബഷീർ. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്.
എനിക്ക് റോസാച്ചെടി തരുമോ?
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും നാരായണിക്ക് ഞാൻ തരും.
ഈ കായ വറുത്തത് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കട്ടെ?
എല്ലാവർക്കും കൊടുക്ക്, എൻ്റെ നാരായണിയുടെയും പേരിൽ.
എന്നെ എന്നെ മാത്രം സ്നേഹിക്കുമോ?
എന്താ നാരായണി ഇത്ര സംശയം?
ഇവിടെ എന്നെക്കാളും സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
എനിക്കൊന്ന് കാണണം.
എനിക്കും കാണണം.
ഞാൻ മരിച്ചുപോയെന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ഒന്നും പറയാൻ സാധ്യമല്ല. ആര് എപ്പോ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. ഞാനായിരിക്കും ആദ്യം മരിക്കുന്നത്.
അല്ല, ഞാനായിരിക്കും അത് മരിക്കുന്നത്. എന്നെ ഓർക്കുമോ?
ഓർക്കും.
എങ്ങനെ? എന്റെ ദൈവമേ, അങ്ങ് എങ്ങനെ എന്നെ ഓർക്കും? അങ്ങ് എന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിൽ എങ്ങുമുണ്ട്.